പണിക്കരേട്ടാ, നിങ്ങൾ ഇങ്ങനെ ഇവിടെ ഇരുന്നോ?
എന്നാ ഇത്?
ഞാനാ തുണി നനച്ച് തുണി നനച്ച് എന്റെ നടു ഒടിഞ്ഞു. ഞാൻ എത്ര നാളായി പറയുന്നു എനിക്കൊരു വാഷിംഗ് മെഷീൻ മേടിച്ചു തരാൻ. ആ ടി വി ആണെങ്കിൽ മൂന്ന് മാസമായിട്ട് കേടും. എനിക്കൊരു സീരിയൽ പോലും കാണാൻ പറ്റുന്നില്ല. ചോ, ഈ വീട്ടിൽ എന്തൊരു ചൂടാ. ഒരു എ സി എങ്കിലും നിങ്ങൾ എനിക്ക് മേടിച്ചു തന്നോ?
എടി, ഈ മാസത്തെ സെയിൽ ടാക്സ് എങ്ങനെ അടക്കണമെന്ന് ഓർത്ത് ഞാനാകെ അന്തം വിട്ടിരിക്കുക. അപ്പോഴാ നിനക്ക് ടി വിയും ഫ്രിഡ്ജും എ സിയും. ഹോ,
ഓ, നിങ്ങളുടെ സെയിൽ ടാക്സ്. അയ്യോ, ഫോൺ. ഹലോ, ഹാ, യെസ് മിസ്സിസ് പാണിക്കർ സ്പീക്കിംഗ്. ഏ, അവാർഡോ എനിക്കോ? Thank you, thank you, thank you Margaret, so nice of you. നാളെ കാണാം കേട്ടോ ക്ലബില്. ഓ ബൈ. പണിക്കരേട്ടാ, ജന്തു സംരക്ഷണത്തിന് ഏറ്റവും നല്ല വനിതയായിട്ട് എന്നെ സെലക്ട് ചെയ്തിരിക്കുക.
ജന്തു സംരക്ഷണോ എന്ന് വെച്ചാ?
ആ ജന്തു, എന്റെ പണിക്കരേട്ടാ, ഈ പട്ടിയും പൂച്ചയും തത്തയും റാബിറ്റിനെയും പരുന്തിനെയും ഒക്കെ നോക്കത്തില്ലേ, അതിന് ക്ലബിലെ ഏറ്റവും നല്ല വനിതയായിട്ട് എന്നെ തെരഞ്ഞെടുത്തിരിക്കുക.
എടി, നീ ജന്തുക്കളെ സംരക്ഷിക്കണേന്റെ ഒരു പത്ത് ശതമാനം സംരക്ഷണം നീ എന്റെ മേലിൽ ചെയ്തിരുന്നെങ്കിൽ ഞാനൊന്ന് അടിച്ചു വീർത്തേനെ.
ഓ, ഈ പണിക്കരേട്ടൻ ഒന്നും അറിയത്തില്ല. പണിക്കരേട്ടാ, ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ടി വിക്കാർ ഇപ്പൊ ഇങ്ങോട്ട് വരും. ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് ഇത്തിരി പൊങ്ങച്ചൊക്കെ പറയും. പണിക്കരേട്ടൻ വന്ന് കൊളവാക്കാതിരുന്നാ മതി.
പറയുംന്ന് പറഞ്ഞാ മതി, നീ പറഞ്ഞ മുഴുവൻ പൊങ്ങച്ചോണെന്ന് എനിക്കറിയാം.
പണിക്കരേട്ടാ കൊളവാക്കരുതേ, അപ്പുറത്തങ്ങനെ പോയി നിന്നോണം.
ആ
ആ ആ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളാണ് തോന്നുന്നു.
ഏ അല്ല, ഞാൻ കൂടെ ഇരിക്കാന്ന്.
നിങ്ങൾ അപ്പുറത്ത് പോയിരിക്ക്, നിങ്ങൾ അകത്തോട്ട് പോകാൻ. നമസ്കാരം നമസ്കാരം, വരൂ വരൂ, ഇരിക്കൂ.
അല്ല, ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇരിക്കാറില്ല പൊതുവെ.
അയ്യോ സാരമില്ല, ഞങ്ങൾക്ക് അങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. സാർ ഇരുന്നോളൂ.
അല്ല, ഞാൻ നിന്നോളാം, കുഴപ്പമില്ല.
എന്താ അറിയേണ്ടത് ചോദിച്ചോളൂ.
അല്ല, ഇവിടെ ടി വി ഒക്കെ
അയ്യോ ടി വിയോ? ടി വിയുടെ കാര്യം പറയാതിരിക്കുന്നതാ നല്ലത്. ഇവിടെ ആകെ മൊത്തം എട്ട് ടി വി ആണുള്ളത്.
എട്ട് ടി വി.
ഞങ്ങളുടെ ഫ്രണ്ടിലുള്ളത് നാപ്പത്തിയഞ്ച് ഇൻറ്റു അമ്പത് ഇഞ്ചിന്റെ വലിയ ടി വി ഇല്ലേ, അതാണ് ഫ്രണ്ട് റൂമിൽ വെച്ചിരിക്കുന്നത്.
ആ ആ
ആ ടി വിയിൽ National Geographic, Discovery, Animal Planet എന്നീ ചാനലുകൾ മാത്രമേ കാണാറുള്ളൂ.
ആ
അത് കണ്ടതിൽ പിന്നീടാണല്ലോ ഈ ആനിമൽ സ്നേഹം എനിക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ട് വന്നത്.
ആ ആ
മാത്രമല്ല ഞങ്ങളുടെ വീട്ടിൽ എല്ലാ മുറികളിലും ടി വി ഉണ്ട്.
ആണോ?
ബാത്റൂമിൽ, കിച്ചണിലും ബെഡ്റൂമിലും എല്ലായിടത്തും ടി വി ഉണ്ട്.
ആ,
എൽ സി ഡി പ്രൊജക്ഷനും ഉണ്ട്.
അപ്പോൾ ഈ വാഷിംഗ് മെഷീനൊക്കെ?
ഓ, വാഷിംഗ് മെഷീന്റെ കാര്യമൊന്നും പറയണ്ട.
ആ
ഞങ്ങളുടെ വീട് രണ്ട് നിലയാണല്ലോ.
ആ
മുകളിലൊരു വാഷിംഗ് മെഷീൻ, താഴെ ഒരു വാഷിംഗ് മെഷീൻ.
ആ
മുകളിലുള്ളത് ജപ്പാന്റെ ആണേ, ജപ്പാന്റെ.
ജപ്പാൻ്റെ ആണല്ലോ. ഓക്കെ ഓക്കെ.
അതെ അതെ. താഴെ ഉള്ളത് ചൈനയിൽ നിന്ന് എന്റെ അങ്കിള് കൊടുത്തു വിട്ടതാ.
ചൈനയിൽ നിന്നോ? Okay ഓക്കെ.
അതെ അതെ അതെ.
മിക്സി ഇല്ലേ ഇവിടെ?
മിക്സി ഉണ്ട്, mixie, grinder, fridge, washing machine എല്ലാം ഉണ്ട് ഇവിടെ.
ആ Okay okay okay. പിന്നെ ഇവിടെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ? ബൾബൊക്കെ?
ലൈറ്റോ? എന്റെ സാറെ പറയണ്ട, നമ്മുടെ ഇവിടുത്തെ സാധാരണ ബൾബിനും ട്യൂബിനൊന്നും ഒട്ടും പ്രകാശമില്ല.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾ ആയിരത്തിന്റെ ബൾബാണ് എല്ലായിടത്തും യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
ആ പിന്നെ ഞങ്ങൾ ഒരു വലിയ സിസ്റ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്താണ് പറയൂ?
ഇപ്പൊ കള്ളന്മാരുടെ ഭയങ്കര ശല്യമാണല്ലോ, അതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾ ഒരു ഷോക്ക് സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ, ഷോക്ക് സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
അതെ അതെ അതെ.
ഓക്കെ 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 ഓക്കെ.
അതായത് പെട്ടെന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരു കള്ളൻ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആയിരത്തിന്റെ പതിനെട്ട് ബൾബും ഒരുമിച്ച് തെളിയും.
ഞാൻ ഒരുമിച്ച് തെളിയും. ഓക്കെ ഓക്കെ, അത് കൊള്ളാം.
അതെ അതെ അതെ. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഞങ്ങൾക്ക് പട്ടിയും പൂച്ചയും പാരറ്റ്സും ഒക്കെ ഉള്ളതാണല്ലോ.
ആ
സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞ്, അതായത് ഒരു ആറര ഏഴ് മണിയാകുമ്പോ ഈ പതിനെട്ട് ബൾബും ആയിരത്തിന് പതിനെട്ട് ബൾബും ഓൺ ആകും.
ആ ആ
അപ്പൊ പിന്നെ അവർക്ക് വെളിച്ചത്തിന്റെ ഒരു കുറവും ഉണ്ടാവൂല.
ഞാനേ റീഡിങ്ങിന് വന്നതാ.
ഓ, റീഡിങ്ങിനോ? റീഡിങ്ങിനാണെങ്കിൽ ആനിമൽസിനെ കുറിച്ച് ഒരുപാട് പുസ്തകങ്ങൾ എന്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ ഞാൻ റീഡിംഗ് റൂമിൽ കൊണ്ടുപോകാം.
ആ റീഡിംഗ് അല്ല, ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് മീറ്റർ റീഡിങ്ങിന് വന്നതാ.
ഏ, കെ സി ബിന്നോ?
ആ, അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ടെന്നാ പറഞ്ഞത്?
ഇലക്ട്രിസിറ്റി ബോർഡിയോ?
Washing machine, phone, T V, fridge, വീടിന് ചുറ്റും ലൈറ്റ്, പിന്നെ മീറ്ററിന് കംപ്ലൈൻ്റാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വന്നത്.
രണ്ടെണ്ണം. ആ
ഇല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
ആ
എന്തായാലും വന്നാൽ നന്നായി. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
അയ്യോ, ഉണ്ട്.
അപ്പോൾ ഒരു ഏകദേശം ഉദ്ദേശ കണക്കനുസരിച്ച് ഒരു അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ ബില്ല് എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ശരി.
തൽക്കാലം നാളെ തന്നെ കൊണ്ട് അടച്ചേക്കുക.
ഓ
എന്നതാ കമലു?
പണിക്കരേട്ടാ, അയാൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വന്നതാ.
ഏ,
ദേ അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ബില്ല് തന്നിട്ട് പോയി.
ആ, അതാണ് പറയണത്, പൊങ്ങച്ചം അടിക്കുമ്പോഴേ ആളെ നോക്കി വേണം പൊങ്ങച്ചം അടിക്കാൻ.
Is it true?
Yes.